ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും down ആയിപ്പോയി എന്ന് തോന്നാറില്ലേ? ഇപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ ടെൻഷൻ വരുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സക്സസ്സിലെത്താതെ വരുമ്പോൾ, അല്ലെങ്കിൽ തോൽവികൾ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ, ടെൻഷൻസ് വരുമ്പോഴോ, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ ജീവിതം വളരെയധികം സ്റ്റക്കായിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, കാര്യങ്ങളൊക്കെ ആകെ ഒരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയാണ് എന്നുള്ളൊരു സിറ്റുവേഷൻസ് നമുക്ക് പലർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മെൻ്റലി നമ്മൾ വളരെയധികം വിഷമത്തിലാവും, അല്ലെങ്കിൽ നമുക്കൊട്ടും എനർജറ്റിക് ആയിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിപ്പോൾ ജീനിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയായാലും ഒരു സാധാരണ മനുഷ്യനായാലും ഈ ഒരു സിറ്റുവേഷൻസ് ഏകദേശം എല്ലാ മനുഷ്യർക്കും ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് വീണ്ടും ഒന്ന് പോസിറ്റീവ് ആവുന്നത് എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ സങ്കടങ്ങൾ വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ മാത്രമല്ല ജീവിതത്തിൽ ഏകദേശമുള്ള മനുഷ്യർക്കൊക്കെ ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് ഒന്ന് റിക്കവർ റിക്കവറായി വരാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എല്ലാ മനുഷ്യരും ഒരുപോലെ സൂപ്പർ ആവണമെന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഒരേ ഒരേപോലെ വളരെ എനർജറ്റിക്കായിട്ട് വളരെ പോസിറ്റീവായിട്ട് ആ ഒരു മൈൻഡ് സെറ്റിലായിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വിഷമം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മൂഡ് ഓഫ് ഒന്ന് മാറി വരുന്നതിനുള്ളൊരു സമയം നമ്മൾ നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ മനസ്സില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പോലും വലിയ വലിയ കാര്യങ്ങളല്ലെങ്കിലും വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. ഒരു നല്ലൊരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ബുക്ക് ഒരു രണ്ട് പേജ് വായിക്കുക, അതല്ലെങ്കിൽ ചെറിയ യാത്രകൾ പോവുക, അതല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയെ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളോട് വളരെയധികം പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. ഇപ്പം നെഗറ്റിവിറ്റി നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ നമ്മൾ മനഃപൂർവ്വം അകറ്റി നിർത്തുക, അല്ലെങ്കിൽ നമ്മളെ വിളി ഇപ്പോൾ വിളിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ നമ്മളെ ഇൻസ്പയർ ചെയ്യാൻ കഴിയുന്ന സുഹൃത്തുക്കളോടോ ഫാമിലി മെമ്പേഴ്സിനോടോ മനസ്സ് തുറന്ന് സംസാരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇനി പറയേണ്ടത് നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക, സമയത്ത് ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ഇപ്പോൾ മോർണിംഗ് വാക്ക് കുറച്ചൊന്ന് നടക്കുക. അപ്പോൾ രാവിലെ നമ്മൾ ഈ ചെയ്യുന്ന ചെറിയ ചെറിയ എക്സസൈസ് ഒരു ദിവസം ഫുള്ള് നമുക്കൊരു എനർജി തരുന്നതിന് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇഷ്ടമുള്ള ഒരു വ്യക്തിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പറയേണ്ടത്, നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ തോന്നുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു വിഷമം ലഘൂകരിക്കാൻ നമ്മളെ ഒരുപാട് സഹായിക്കുന്ന കാര്യമാണ് പ്രാർത്ഥനകളെന്ന് പറയുന്നത്. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അമ്പലമോ പള്ളിയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു സ്പേസ് എവിടെ ഇരുന്നായാലും നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥന ശീലമാക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യം ഓർക്കുക. ഇനി പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ എപ്പോഴും സങ്കടം വരും, അല്ലെങ്കിൽ ആ സങ്കടം മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ സന്തോഷം മാത്രമായിരിക്കില്ല എന്നുള്ളത് എപ്പോഴും നമ്മൾ ഒന്ന് ഓർക്കുക. കാരണം പണ്ട് ഒരു കഥ വായിച്ചിട്ടുണ്ട്. ബീർബലിനോട് രാജാവ് സങ്കടമുള്ള ആളിനെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നതും സന്തോഷമുള്ള ആളിനെ കാണുമ്പോൾ സങ്കടം തോന്നുന്നതുമായ ഒരു വാക്യം, ഒരു സെൻറ്റൻസ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എഴുതി കൊടുത്തത് ഈ സമയവും കടന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ അത് വായിക്കുമ്പോൾ സങ്കടമുള്ളൊരു വ്യക്തിക്ക് ആ സങ്കടം മാറിക്കിട്ടും, അതേസമയം സന്തോഷമുള്ള ഒരാളിന് സന്തോഷവും പോകും. കാരണം ഈ സമയവും കടന്നു പോകും എന്നാണല്ലോ എഴുതിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു വലിയൊരു മഴയ്ക്ക് ശേഷം സൂര്യപ്രകാശം വരുന്നത് പോലെ നമ്മുടെ സങ്കടങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ ഒരു കാര്യം എപ്പോഴും ചിന്തിക്കുക, നമ്മുടെ ലൈഫിൽ ഒന്നും പെർമനൻ്റ് അല്ല. നമ്മുടെ പെയിൻസ് അല്ലെങ്കിൽ നമ്മുടെ വേദനകൾ, വിഷമങ്ങൾ, പ്രോബ്ലംസ്, ട്രബിൾസ് ഇതൊന്നും പെർമനൻ്റ് അല്ല എന്നുള്ളത്. അപ്പോൾ അതൊരു ഉറപ്പായും നമ്മുടെ ലൈഫിലുള്ള ഈ ദിവസങ്ങൾ ചേഞ്ച് ആകും എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ സങ്കടങ്ങൾ വരുമ്പോൾ ഒരുപാട് നമ്മൾ മനസ്സുകൊണ്ട് നിരാശപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് തോൽവി സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ്. നെവർ ഗീവ് അപ്പ്, അതെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നു, അല്ലെങ്കിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നു, അതല്ലെങ്കിൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം പെയിൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിച്ചിട്ടുണ്ട് എന്നുള്ളതനുസരിച്ചാണ് നമ്മുടെ ജീവിതം എത്രത്തോളം ഇൻട്രസ്റ്റിംഗ് ആവുന്നു, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം സക്സസ്സിൽ എത്തിച്ചേരുന്നു എന്നുള്ളതിനെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ എത്രത്തോളം ഈ വിഷമങ്ങളും സ്ട്രഗിൾസും ഒക്കെ നമ്മൾ ഓവർകം ചെയ്ത് വന്നിട്ടുണ്ടോ അത്രത്തോളം നമ്മുടെ വാക്കുകൾക്ക് അല്ലെങ്കിൽ ചിന്തകൾക്ക് മറ്റുള്ളവരെ ഒരുപാട് ഇൻസ്പയർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സർവൈവ് ചെയ്ത ആ പാഠങ്ങൾ ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വെളിച്ചം കൊണ്ടുവരും, അല്ലെങ്കിൽ അവർക്കതൊരുപാട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പോസിറ്റീവായിട്ട് ഉള്ള ചിന്തകൾ അല്ലെങ്കിൽ നമ്മുടെ നല്ല വിചാരങ്ങൾ ഇതൊക്കെ നമുക്ക് മറ്റുള്ളവരിലേക്കും സ്പ്രെഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം എത്ര വിഷമങ്ങളുണ്ടായാലും down ആയി പോയാലും അല്ലെങ്കിൽ ഒരിക്കലും മറ്റൊരാളിനെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരവസരം നമ്മൾ കളയാതിരിക്കുക. കാരണം നമ്മൾ ഒരു ചെറിയ സഹായമാണെങ്കിൽ പോലും നമുക്ക് പറ്റുന്നൊരു സഹായം നമ്മൾ മറ്റൊരാൾക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിൽ വളരെയധികം ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു സന്തോഷമെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നും. അത് നമ്മുടെ നമ്മൾ down ആയി പോയി ആ ഒരു മൈൻഡ് സെറ്റിനെ മാറ്റിയെടുക്കും, അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ വീണ്ടും നമുക്കൊരു സന്തോഷം കൊണ്ടുതരും എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ പ്രശ്നങ്ങൾ, വേദനകൾ, സങ്കടങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന ആ ഇഷ്യൂസൊക്കെ അത് മാറി നമ്മുടെ ലൈഫൊന്ന് ബെറ്റർ ആകാനുള്ള കുറച്ച് സമയം നമ്മൾ നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ജീവിതത്തിൽ ആർക്കും അതിനൊന്നും ക്ഷമയില്ല, അല്ലെങ്കിൽ അങ്ങനെ വെയിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് വേണം. നമ്മുടെ ലൈഫിലുള്ള വളരെ ഗ്രേറ്റ് അച്ചീവ്മെൻറ്റ്സ് ആയാലും സക്സസ് ആയാലും സന്തോഷങ്ങളായാലും സമാധാനമായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആയാലും നമ്മൾ എത്രത്തോളം ഉയരത്തിലെത്തുന്നു അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ എത്രത്തോളം അതിനൊക്കെ സ്ഥാനം ഉണ്ട് എന്നുള്ളത് നമ്മൾ എത്ര സമയമെടുത്തത് കീപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ എത്ര സമയമെടുത്ത് നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചാണ്. അപ്പോൾ വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഒരുപാട് ടയേർഡ് ആകുമ്പോഴൊക്കെ അത് ഓക്കെ ആകാനുള്ളൊരു സമയം നമ്മൾ നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അല്ലാതെ പരാജയം സംബന്ധിച്ച് ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് പിന്മാറാതിരിക്കുക. കാരണം അങ്ങനെ ക്വിറ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഭീരുക്കളായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. കാരണം നമുക്ക് എത്രത്തോളം സ്ട്രഗിൾസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നാലും എത്രത്തോളം പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ ഉണ്ടായാലും നമ്മൾ മനസ്സുകൊണ്ട് ഒരിക്കലും തളരാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് അവിടെ വിജയിക്കാൻ ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും സക്സസ്സിലേക്ക് പോകാനൊരു വഴി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ സമയം കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു നെവർ ഗീവ് അപ്പ് അതെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ആ സമയം കൊടുത്താൽ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണോ അതിലേക്ക് തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സങ്കടങ്ങൾ മാറി വരും എന്നുള്ളത് എപ്പോഴും നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. ഇനി പറയേണ്ടത് നമ്മൾ സ്വയം നമ്മളെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ലൈഫിൽ നമുക്ക് സമാധാനം കിട്ടുന്ന കാര്യങ്ങൾ എന്താണോ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഓൾവേസ് ബി പോസിറ്റീവ്, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളൊക്കെ പോസിറ്റീവാക്കി വെക്കുന്നതിന് നമ്മൾ മനഃപൂർവ്വം അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളോട് സഹതാപം കാണിക്കാൻ വരുന്നതും അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ വീണ്ടും താഴ്ത്താൻ ശ്രമിക്കുന്ന ആൾക്കാരോട് മനഃപൂർവ്വം നമ്മളൊരു അകലം പാലിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോട് സഹതാപം കാണിക്കുന്നത് അവർക്കൊരു സന്തോഷമായിരിക്കും. പക്ഷേ പല ആൾക്കാരും അതോടെയാണ് കൂടുതൽ down ആയി പോകുന്നത് മറ്റുള്ളവരുടെ സഹതാപം കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മുടെ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, അതിനുവേണ്ടി നമ്മളെപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുക. ആ ഒരു ടൈം നമ്മൾ നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയുള്ള വ്യക്തികളായാലും ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നമ്മൾ down ആയി പോകും, അല്ലെങ്കിൽ ഇനി എന്ത് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഓർത്ത് വയ്ക്കുക. കാരണം നമ്മുടെ മനസ്സാണ് എല്ലാത്തിലും ഏറ്റവും പ്രധാനം. നമ്മൾ മനസ്സുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ തോൽവി സമ്മതിക്കാതിരി ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് വീണ്ടും വിജയിക്കാം. വിജയിക്കാൻ നമ്മുടെ മുമ്പ് ഒരുപാട് വഴികളുണ്ട് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പ്രോബ്ലംസിനെ പറ്റി മാത്രം തന്നെ ലൈഫിൽ ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അപ്പം നമ്മുടെ ലൈഫ് മൊത്തം പ്രോബ്ലംസ് ഓറിയൻറ്റഡ് ആവും എന്നുള്ളതാണ്. അതിന് പകരം അതിനുള്ള സൊല്യൂഷൻസ് എന്താണ്, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഇഷ്യൂസ് നമുക്ക് സോൾവ് ചെയ്ത് ജീവിതം വീണ്ടും ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലൈഫ് down ആയി പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. നിങ്ങൾ എന്നെ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.